നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. C S K വീണ്ടും പരാജയപ്പെട്ടിരിക്കുകയാണ്. തുടർച്ചയായ രണ്ടാമത്തെ മത്സരം അവർ പരാജയപ്പെടുന്നു. അതേസമയം Rajsthan Royals ഈ I P എല്ലിലെ ആദ്യ വിജയം സ്വന്തമാക്കുകയും ചെയ്തിരിക്കുന്നു. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പോരാട്ടമായിരുന്നു. ആറ് റൺസിനാണ് ഈ കളി Rajsthan Royals വിജയിച്ചിരിക്കുന്നത്. ഇത്തരം മത്സരങ്ങൾ വലിയ ആവേശമാണ് നൽകുക. കാരണം ഒരു നൂറ്റി എൺപത് എറൗണ്ടിലൊക്കെ സ്കോർ വരുന്നു, അതിന് അതിനുവേണ്ടി പോരാട്ടം നടക്കുന്നു. സോ ബാറ്റർമാർക്കും ബൗളർമാർക്കും അവരുടേതായിട്ടുള്ള റോള് വഹിക്കാൻ പറ്റുന്ന കിടിലൻ പോരാട്ടങ്ങളാണ് ഇങ്ങനെ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു മത്സരം. ആറ് റൺസിനാണ് CSK തോറ്റതുള്ളൂ എങ്കിലും കളിയിൽ എല്ലായ്പ്പോഴും Rajsthan Royals തന്നെയായിരുന്നു മുന്നിൽ എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. ഏതായാലും നമ്മൾ ഓരോ കളിക്ക് ശേഷവും വിശദമായിട്ട് റിവ്യൂ പറയാറുണ്ട്. ഇ എസ് പി എൻ ക്രിക്കറ്റ് ഇൻഫോയും ക്രിക് ബസും ഒക്കെ പോലെയുള്ള പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകളുടെ നിരീക്ഷണങ്ങളും നമ്മുടെ അഭിപ്രായങ്ങളും ഒക്കെ ചേർത്തുകൊണ്ടാണ് ഇത് നിങ്ങളിലേക്ക് എത്തിക്കാറുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, അത് കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. CSKയുടെ ഈ ഒരു പരാജയം കാണുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ആ ഒരു അബദ്ധം വലിയ തിരിച്ചടിയായിട്ടുണ്ട് എന്നുള്ളത് എടുത്ത് പറയേണ്ടി വരും. അതായത് അവർക്ക് പവർ പ്ലേയിൽ വേഗത്തിൽ സ്കോർ ചെയ്യാൻ പറ്റുന്നില്ല. അത് തന്നെയാണ് അത് തന്നെയാണ് അവരുടെ സുപ്രധാനമായ പ്രശ്നം. ടീം കോമ്പിനേഷനിലും അബദ്ധം പിണയുന്നില്ലേ എന്നുള്ള ചോദ്യമുണ്ട്. ഡെവൺ കോൺവോയിയെ ഇറക്കുക എന്നുള്ളത് ആ ഇതിനൊരു പരിഹാരമാകും. പക്ഷെ അതിനവർ തയ്യാറാവുന്നില്ല. ഡെവൺ കോൺവോയിയെ പുറത്തിരുത്തുന്നതാണ് ഒരബദ്ധമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇങ്ങനെ പവർ പ്ലേയിൽ അവർക്ക് വേഗത്തിൽ സ്കോർ ചെയ്ത് കൊടുക്കാൻ കപ്പാസിറ്റിയുള്ള, ഒരു ഗുഡ് സ്റ്റാർട്ട് കൊടുക്കാൻ കപ്പാസിറ്റിയുള്ളയാളാണ് Devon Conway. കോൺവേയും രചിൻ രവീന്ദ്രയും ഒരുമിച്ച് ഇറക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഒരു വിദേശ താരത്തെ മാറ്റേണ്ടി വരും. അത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാധിക്കുക എന്നുള്ളത് ആ ഓൾറൗണ്ടർ സ്പോട്ടിൽ വരുന്നയാളെ മാറ്റുക എന്നുള്ളതാണ്. സാം കറിന് പകരം ഇന്നലെ ഇപ്പോൾ ജെയ്മി ഓവേർട്ടൺ വന്നു. ഓവേർട്ടൺ വന്നിട്ടും ഒരു മാറ്റവും ആ പൊസിഷനിലില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്നലെ രണ്ട് ഓവർ എറിഞ്ഞ ഓവേർട്ടൺ കൂടുതൽ റണ്ണും വിട്ടുകൊടുത്തു. ബാറ്റ് കൊണ്ട് ഏറ്റവും അവസാനമാണ് വന്നത്. ഒരു സിക്സർ അടിച്ചു, ശരിയാണ്, പക്ഷേ അതിനപ്പുറത്തേക്കൊന്നും അദ്ദേഹത്തിന് ചെയ്യാനും ഉണ്ടായിരുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഡെവൺ കോൺവോയി കൊണ്ടുവരാവുന്നതാണ്. ആ ഒരു സ്ലോട്ട് ഉപയോഗിച്ച് അവിടെ ഇറക്കണമെന്നല്ല, അത് അദ്ദേഹം ഓപ്പണിങ്ങിൽ തന്നെ ഇറക്കണം, പക്ഷേ ആ സ്ലോട്ട് ഉപയോഗിച്ച് കൊണ്ടുവരാവുന്നതാണ്. സ്വാഭാവികമായിട്ടും അപ്പോഴുള്ള ക്വസ്റ്റ്യൻ അത് CSKയുടെ ബൗളിങ്ങിനെ ബാധിക്കില്ലേ എന്നുള്ളതാണ്. ഇപ്പോൾ നോക്കുക, ഇന്നലെ Ravindra Jadeja എറിഞ്ഞത് രണ്ട് ഓവറുകളാണ് എന്നുള്ളതൊന്ന് ഓർത്താൽ മതി. ശിവൻ ഇപ്പോൾ Shivam Dube നമുക്കറിയാമല്ലോ, അദ്ദേഹത്തിന് വേണമെങ്കിൽ ബൗൾ ചെയ്യാം, പക്ഷെ അദ്ദേഹത്തെ നിലവിൽ ഇമ്പാക്റ്റ് സബായിട്ടാണ് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചില മാറ്റങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഇനിയും CSK വരുത്തേണ്ടതുണ്ട് എന്ന തോന്നലുകളാണ് ഈ മത്സരങ്ങൾ നമുക്ക് സമ്മാനിക്കുന്നത്. CSKയുടെ മിഡിൽ ഓർഡർ നോക്കുക, വളരെ പരിതാപകരമായിട്ടുള്ള കോൺട്രിബ്യൂഷനാണ് നൽകുന്നത്. ഇപ്പോൾ വിജയ് ശങ്കറാണ് ദീപക് ഹൂഡയ്ക്ക് പകരം ഈ കളിയിൽ കളിച്ചത്. അദ്ദേഹത്തിൽ നിന്നും പ്രത്യേകിച്ചൊന്നും സംഭാവന കിട്ടിയിട്ടില്ല. സോ മിഡിൽ ഓർഡർ ശക്തമാവാതെ, ടോപ്പ് ഓർഡറിൽ മികച്ച രൂപത്തിൽ സ്കോർ ചെയ്യാതെ പവർ പ്ലേയിൽ പതുക്കെ പോയാൽ CSKക്ക് ഇത്തവണത്തെ കാര്യങ്ങൾ കൈവിടുന്ന മട്ടാണ്. അതിനൊക്കെ വളരെ പെട്ടെന്ന് കറക്ഷൻ കണ്ടെത്തേണ്ടതുണ്ട് എന്ന തോന്നലാണ് ഈ ഒരു മത്സരം സമ്മാനിക്കുന്നത്. എന്തായാലും കളിയിലേക്ക് നമ്മൾ വന്നാൽ ആദ്യം കളിയുടെ രത്ന ചുരുക്കം പറയാം. ആദ്യം ബാറ്റ് ചെയ്ത Rajsthan Royals നിശ്ചിത ഇരുപത് ഓവറുകളിൽ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എൺപത്തി രണ്ട് റൺസാണ് അടിച്ചത്. അതിലവർ എടുത്ത് പറയേണ്ട പ്രകടനം എന്ന് പറഞ്ഞാൽ നിതീഷ് റാണയുടെ ആ ഒരു പ്രകടനമാണ്. എൺപത്തിയൊന്ന് റൺസ് അദ്ദേഹം പൊളിച്ചടുക്കി എടുത്തിടത്താണ് രാജസ്ഥാൻ റോയൽസിന് ഈ ഒരു സ്കോർ ലഭ്യമായത്. കാരണം ഈ ഒരു പിച്ചിനെ കുറിച്ച് പിച്ച് റിപ്പോർട്ടിൻ്റെ സമയത്ത് വാട്സണൊക്കെ പറഞ്ഞത് ഒരു ഹൺഡ്രഡ് ആൻഡ് സിക്സ്റ്റി പിച്ചാണ് എന്നുള്ളതാണ്. അവിടെയാണ് നൂറ്റി എൺപത്തി ഒന്ന് നൂറ്റി എൺപത്തി രണ്ടിലേക്ക് RR എത്തിയിട്ടുള്ളത്. അതിൻ്റെ കാരണം റാണയുടെ ഇന്നിങ്സ് തന്നെയാണ്. പരാഗ് മുപ്പത്തിയേഴ് റൺസ് അടിക്കുകയും ചെയ്തു. അതേസമയം CSKക്ക് വേണ്ടി Noor Ahmad ഉം പതിരാനയും മികച്ച ബോളിംഗ് നടത്തിയിട്ട് രണ്ടുപേരും ഇരുപത്തെട്ട് റൺസ് വീതം വിട്ടുകൊടുത്തുകൊണ്ട് രണ്ട് വീതം വിക്കറ്റുകൾ എടുക്കുകയായിരുന്നു. ചെന്നൈ സൂപ്പർ കിങ്സിനായിട്ട് Ruturaj Gaikwad, മറുഭാഗത്ത് റാണ കളിച്ച ഏതാണ്ട് തുല്യമായിട്ടുള്ളൊരു ഇന്നിങ്സ് ഋതുരാജ് ഗെയ്ക്വാദിൽ നിന്ന് വന്നു. അറുപത്തിമൂന്ന് റൺസാണ് അദ്ദേഹം എടുത്തത്. പക്ഷേ ഹസരംഗയുടെ കിടിലൻ ബൗളിംഗ് പ്രകടനം അവർക്ക് തിരിച്ചടിയായി. മുപ്പത്തിയഞ്ച് റൺസ് അദ്ദേഹം നാല് വിക്കറ്റുകൾ വീഴ്ത്തി CSKയുടെ മധ്യനിരയെ അങ്ങ് തകർത്തൊടുക്കുകയായിരുന്നു. ഒടുവിൽ CSK ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തി ആറ് എന്ന സ്കോറിലാണ് അവസാനിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ഒരു കളിയുടെ കാര്യത്തിൽ സുപ്രധാനമായിട്ടുള്ള വിഷയങ്ങൾ നമ്മളൊന്ന് എടുത്ത് നോക്കുകയാണ്. തുടക്കത്തിൽ തന്നെ Sanju Samson അതുപോലെ Dhruv Jurel തുടങ്ങിയവർക്ക് വലിയ ഒരു സംഭാവനയൊന്നും നൽകാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ജയ്സ്വാൾ എന്നിവർക്കൊന്നും സംഭാവന നൽകാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത് ശ്രദ്ധിക്കുക രാജസ്ഥാൻ റോയൽസിൻ്റെ ഭാഗത്ത്. അതേസമയം നമ്പർ ത്രീയിൽ ഇവിടെ റാണ വരികയും അദ്ദേഹം മികച്ച പ്രകടനം നടത്തുകയും ചെയ്തു. അശ്വിനെതിരെ സാധാരണഗതിയിൽ മികച്ച പ്രകടനമാണ് റാണ നടത്താറുള്ളത്. അത് മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ നേരത്തെ ഇറക്കി വിട്ടിരിക്കുന്നത്. ഈ കളിക്ക് മുമ്പ് അൻപത്തിയെട്ട് പന്തുകളിൽ നിന്ന് നൂറ്റിയെട്ട് റൺസാണ് റാണ അശ്വിനെതിരെ അടിച്ചിട്ടുള്ളത്. ഇവിടെ അശ്വിൻ വന്നപ്പോഴേ ആഞ്ഞടിക്കുന്ന ഒരു റാണയെ നമ്മൾ കാണുകയും ചെയ്തു. പതിമൂന്ന് പന്തിൽ ഇരുപത്തിയേഴ് റൺസുമായിട്ട് മികച്ച രൂപത്തിൽ റാണ പോയിക്കൊണ്ടിരിക്കവെയാണ് അശ്വിനെ കൊണ്ടുവരുന്നത്. സിക്സ് സിക്സ് ഫോർ അങ്ങനെയാണ് വരവേൽക്കുന്നത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഏതായാലും അങ്ങനെ അശ്വിൻ അശ്വിൻ നല്ല പണി കിട്ടി, മറ്റുള്ള ബൗളർമാർക്കും പണി കിട്ടി. കളി റാണ കൊണ്ടുപോയി എന്ന് പറയാവുന്നൊരു ഘട്ടത്തിലാണ് ഒടുവിൽ റാണയെ അശ്വിൻ തന്നെ പറഞ്ഞു വിടുന്നത്. അത് ആ ഒരു അശ്വിൻ്റെ പഴയ ടെക്നിക്കാണ്, ബോൾ ഡെലിവറി ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് ഒന്ന് പോസാവുക. അങ്ങനെ പോസായിട്ട് റാണ അടിക്കാൻ വേണ്ടി ഇറങ്ങി എന്ന് കണ്ടപ്പോൾ വൈഡ് എറിഞ്ഞു. അത് M S D stump ചെയ്താണ് പുറത്താക്കുന്നത്. പക്ഷെ അപ്പോഴേക്കും കിടിലൻ സ്കോർ റാണ എടുത്ത് കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ്. അപ്പം മികച്ച രൂപത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു സംഭാവന വന്നു. റാണ മുപ്പത്തിയാറ് പന്തുകളിൽ നിന്നാണ് അദ്ദേഹത്തിന് എൺപത്തിയൊന്ന് റൺസ് കുറിച്ചത്. അതാണ് യഥാർത്ഥത്തിൽ Sanju Samson ഉം യശസ്വി ജയ്സ്വാളും വേഗത്തിൽ പോയതൊന്നും ആർ ആറിനെ ബാധിക്കാതിരുന്നത്. അപ്പം നോക്കുക, ആർ ആറിൻ്റെ പവർ പ്ലേയിലെ സ്കോർ വന്നത് തന്നെ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എൺപത്തിയൊന്ന് റൺസ് പവർ പ്ലേയിൽ വന്നപ്പോൾ അൻപത്തിയെട്ട് റൺസ് അടിച്ചതും റാണയാണ്. സോ തുടക്കത്തിൽ കിട്ടിയ പ്രഹരത്തിൽ നിന്ന് Rajsthan Royals രക്ഷപ്പെടുന്നത് അദ്ദേഹത്തിൻ്റെ ഈ കിടിലൻ ബാറ്റിങ്ങിൽ നിന്നാണ് എന്ന് തന്നെ പറയേണ്ടി വരും. CSK പക്ഷേ പിന്നീടത് തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. Noor Ahmad അദ്ദേഹം മികച്ച രൂപത്തിൽ തന്നെ തൻ്റെ ബൗളിംഗ് പ്രകടനം തുടരുന്നു. ലെഫ്റ്റ് ആം സ്പിന്നർ അദ്ദേഹത്തിൻ്റെ ആദ്യ ഓവറിൽ തന്നെ Sanju Samson ഇനെ പറഞ്ഞു വിടുന്നു. പതിനാറ് പന്തിൽ നിന്ന് ഇരുപത് റൺസാണ് സഞ്ജു എടുത്തത്. അതുപോലെ തന്നെ Dhruv Jurel ഇനെ പറഞ്ഞു വിടുന്നു. ഏഴ് പന്തിൽ നിന്ന് മൂന്ന് റൺസാണ് അദ്ദേഹത്തിൻ്റെ സംഭാവന ഉണ്ടായിരുന്നത്. പിന്നെ Ravindra Jadeja നമ്മൾ പറഞ്ഞല്ലോ, ഈ കളിയിൽ രണ്ട് ഓവർ മാത്രമാണ് എറിഞ്ഞത്. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോബ് വളരെ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരൊറ്റ ബൗണ്ടറി മാത്രമാണ് അദ്ദേഹം കൺസീഡ് ചെയ്തിരുന്നത്. പതിരാനയും Khaleel Ahmed ഉം ചേർന്നുകൊണ്ട് അവസാനം കാര്യങ്ങൾ അനുകൂലമാക്കുന്ന കാഴ്ചയും കണ്ടു. പവർ പ്ലേയിൽ ജയ്സ്വാളിനെ മടക്കി വിട്ടിരുന്നു Khaleel Ahmed. Then Rajsthan Royals അവസാന ഓവറുകളിലേക്ക് എത്തുമ്പോൾ വളരെ സ്ലോ ആയി മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. Shimron Hetmyer ഹസരംഗക്ക് ശേഷമാണ് ബാറ്റ് ചെയ്യാൻ വേണ്ടി എത്തിയത് നോക്കണം. ഹസരംഗയെ അവർ കയറ്റി വിട്ടിരുന്നു. പക്ഷേ അദ്ദേഹത്തിൽ നിന്നും വലിയ കോൺട്രിബ്യൂഷൻ വന്നില്ല. നമ്പർ സെവനിൽ ആണ് Shimron Hetmyer വന്നത്. തീർച്ചയായിട്ടും അദ്ദേഹം മൂന്ന് റൺസിന് പുറത്താകേണ്ടതായിരുന്നു. ആ ഒരു കുത്തനെ ഉയർന്ന ക്യാച്ച് പക്ഷേ ഡ്രോപ്പ് ചെയ്തു ജെയ്മി ഒവേർട്ടൻ. ഒവേർട്ടനെ സംബന്ധിച്ചിടത്തോളം ബൗളിങ്ങിലും അദ്ദേഹം മോശമായിരുന്നു. ക്യാച്ച് ഡ്രോപ്പ് ചെയ്യുക കൂടി ചെയ്തു. എന്തായാലും ഹെറ്റ്മെയർ അവസാനം പതിനാറ് പന്തിൽ നിന്ന് പത്തൊമ്പത് റൺസ് എടുത്തു. പതിരാനയുടെ പന്തിൽ തന്നെ അദ്ദേഹം പുറത്താവുകയായിരുന്നു. ഏതായാലും വലിയ ഒരു സ്കോർ തന്നെയാണ് ഈ പിച്ചിൽ ഒടുവിൽ Rajsthan Royals അടിച്ചത്, നൂറ്റി എൺപത്തി രണ്ട് റൺസ്. സോ അത് മറികടക്കണമെങ്കിൽ മികച്ചൊരു തുടക്കം ലഭിക്കേണ്ടതുണ്ടായിരുന്നു. ഈ പിച്ചിൻ്റെ സ്വഭാവം വെച്ചാണ് വലിയ സ്കോർ എന്ന് പറഞ്ഞത്. നൂ നൂറ്ററുപത് പാർ സ്കോർ ആവുന്ന പിച്ചിൽ നൂറ്റി എൺപത്തിരണ്ട് ബിഗ് സ്കോറാണ്. അപ്പോൾ മികച്ച ഒരു തുടക്കം CSKക്ക് ലഭിക്കേണ്ടതുണ്ടായിരുന്നു. അത് ലഭിച്ചില്ല എന്നുള്ളതാണ് അവർക്ക് വലിയ തിരിച്ചടിയായത്. തുടക്കത്തിൽ തന്നെ Rachin Ravindra യെ പറഞ്ഞു വിട്ടുകൊണ്ട് Jofra Archer Rajasthan Royals ഇന് എഡ്ജ് കൊടുക്കുകയായിരുന്നു. അതിന് ശേഷം പിന്നീട് Rahul Tripathi Rahul Tripathi എങ്ങും എത്തുന്നുണ്ടായിരുന്നില്ല. വളരെ മോശമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ I P L തുടക്കം അതുപോലെ തന്നെ അദ്ദേഹം തുടരുകയാണ്. അപ്പോൾ അദ്ദേഹവും പുറത്തു പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഒടുവിൽ Ruturaj Gaikwad പവർ പ്ലേയുടെ അവസാന ഓവറിൽ മൂന്ന് ഫോറുകൾ അടിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് പവർ പ്ലേയിൽ അവർ നാൽപ്പത്തിരണ്ട് റൺസിലേക്ക് എത്തിയത്. നോക്കുക, Rajsthan Royals പവർ പ്ലേയിൽ അടിച്ചത് എൺപത്തൊന്ന് റൺസാണെങ്കിൽ അതിൻ്റെ പകുതി റൺസ് മാത്രമാണ് CSKക്ക് അടിക്കാൻ കഴിഞ്ഞത്. അവിടെ തന്നെ കളി കൈവിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴും Ruturaj Gaikwad ഒരു ഭാഗത്ത് അത്ര ഒരു റിസ്ക് എടുക്കാതെ ഹൈ ആയിട്ട് റിട്ടേൺ കിട്ടുന്ന തരത്തിലുള്ള ഷോട്ടുകളിലൂടെ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയിരുന്നു. അദ്ദേഹം അർദ്ധ സെഞ്ചുറിയും അടിച്ചുകൊണ്ട് മുന്നോട്ട് പോയി. പക്ഷേ അദ്ദേഹത്തിന് സപ്പോർട്ട് മറുഭാഗത്ത് നല്ല രൂപത്തിൽ വരുന്നുണ്ടായിരുന്നില്ല. Shivam Dube പതിനെട്ട് റൺസ്, വിജയ് ശങ്കർ ഒമ്പത് റൺസ്, ഈ രൂപത്തിൽ കാര്യങ്ങൾ വീണുകൊണ്ടിരിക്കുകയായിരുന്നു. ഒടുവിൽ അദ്ദേഹം അസരംഗക്കെതിരെ ആഞ്ഞടിക്കാനുള്ള ശ്രമം നടത്തി, അദ്ദേഹത്തിൻ്റെ വിക്കറ്റ് പോവുകയും ചെയ്തു. ഇവിടെ അസരംഗയുടെ കാര്യം എടുത്തു പറയണം. അദ്ദേഹമാണ് പണി കൊടുത്തത് യഥാർത്ഥത്തിൽ CSKക്ക്. സി എസ് കെയുടെ Rahul Tripathi യെ മടക്കി വിട്ടത് അദ്ദേഹമാണ്, ദുബെയെ മടക്കി വിട്ടത് അദ്ദേഹമാണ്, അതുപോലെ തന്നെ ഋതുരാജ് ഗെയ്ക്വാദിനെ മടക്കി വിട്ടത് അദ്ദേഹമാണ്, വിജയ് ശങ്കറിനെ മടക്കി വിട്ടത് അദ്ദേഹമാണ്. ഇതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, അദ്ദേഹത്തിൻ്റെ റോങ് വണ്ണുകളിലാണ് പലപ്പോഴും CSKക്ക് പണി കിട്ടിയത്. ഇപ്പോൾ ഒരു സിക്സർ അടിക്കുന്നു, അടുത്ത ബോളിൽ വിക്കറ്റ് എടുക്കുന്നു. ആ രൂപത്തിൽ Hasaranga കാര്യങ്ങളങ്ങ് ഹാൻഡിൽ ചെയ്തു. അതിൽ C S കെയുടെ മിഡിൽ ഓർഡർ എരിഞ്ഞമരുകയും ചെയ്തു. ഒടുവിൽ അവസാന ഘട്ടത്തിൽ Ravindra Jadeja ആഞ്ഞടിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതൊരു ആറ് റൺസ് എന്ന രൂപത്തിലുള്ള ഒരു ചെറിയ മാർജിനുള്ള തോൽവിയായിട്ട് മാറിയത്. ഇരുപത്തിരണ്ട് പന്തുകളിൽ നിന്ന് രണ്ട് ഫോറും ഒരു സിക്സും അടക്കം മുപ്പത്തിരണ്ട് റൺസ് എടുത്ത് Ravindra Jadeja പുറത്താകുന്നു. പത്തൊമ്പതാമത്തെ ഓവറിൽ എം എസ് ടിയുടെ വക ഒരു സിക്സും ഫോറും ഒക്കെ വന്നു. അങ്ങനെ അവർ വിജയത്തിലേക്ക് അടുക്കുമെന്ന് തോന്നിച്ചു. പക്ഷേ അവസാന ഓവറിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. ആദ്യ മൂന്ന് ഓവറുകൾ മനോഹരമായിട്ട് ബൗൾ ചെയ്ത Jofra Archer അവിടെ നിർത്തിക്കൊണ്ട് Sandeep Sharma ക്കാണ് അവസാന ഓവർ കൊടുത്തത്. അത് തീർച്ചയായിട്ടും ആർച്ചറുടെ വേഗത്തിലുള്ള പന്തുകൾ സിക്സറിലേക്ക് പറക്കാൻ കൂടുതൽ സാധ്യതയുണ്ട് എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് സ്ലോ ബോൾ എറിയാൻ കെൽപ്പുള്ള Sandeep Sharma യെ ഉപയോഗപ്പെടുത്തിയതെന്ന് വേണം മനസ്സിലാക്കാൻ. അതിൻ്റെ ഫലം തുടക്കത്തിൽ തന്നെ, അവസാന ഓവറിൻ്റെ തുടക്കത്തിൽ തന്നെ എം എസ് ടി വീഴുന്നു. പിന്നീട് പ്രത്യേകിച്ചൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. ജെയ്മി ഓവേർട്ടൺ വന്നൊരു സിക്സറൊക്കെ അടിച്ചു എന്നതല്ലാതെ വിജയത്തിലേക്ക് കൊണ്ടുപോകാനുള്ള കെൽപ്പ് ആ ഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഈ യാഥാർത്ഥ്യം. അപ്പോൾ സി എസ് കെക്ക് പിഴച്ചത് വളരെ വ്യക്തമാണ്. പവർ പ്ലേയിലെ പതുക്കെ പോക്ക് അത് വൻ അബദ്ധമാണ്. അതുപോലെ ഡെവൺ കോൺവോയെ പോലുള്ളൊരു താരത്തെ അവർ ടീമിലേക്ക് എടുക്കേണ്ടത് അത്യന്താപേക്ഷിതമായി ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മാറിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് സ്കോർ കാർഡ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. Yashasvi Jaiswal അത് Rajsthan Royals ഇന്റെ ഭാഗമാണ്. Yashasvi Jaiswal മൂന്ന് പന്തിൽ നാല് റൺസാണ് എടുത്തത്. Sanju Samson പതിനാറ് പന്തിൽ ഇരുപത് റൺസ് എടുത്തു. നിതീഷ് റാണയാണ് അവരുടെ ടോപ്പ് സ്കോറർ, മുപ്പത്തിയാറ് പന്തിൽ നിന്ന് എൺപത്തൊന്ന് റൺസ്. Riyan Parag ഇരുപത്തെട്ട് പന്തിൽ നിന്ന് മുപ്പത്തിയേഴ് റൺസ് അടിച്ചു. ജുറൽ മൂന്ന് റൺസ്, Wanindu Hasaranga നാല് റൺസ്, Shimron Hetmyer പത്തൊമ്പത് runs, Jofra Archer duck, Kumar Kartikeya ഒരു റൺസ്, തീക്ഷണ ദേശ്പാണ്ഡെ എന്നിവർ പുറത്താകുന്നു. തീക്ഷണയ്ക്ക് രണ്ട് റൺസും തുഷാർ ദേശ്പാണ്ഡെക്ക് ഒരു റൺസുമാണ് സംഭാവന നൽകാൻ പറ്റിയത്. എടുത്തു പറയേണ്ട ഒരു ബൗളിംഗ് പ്രകടനം Matheesha Pathirana യും Noor അഹമ്മദുമാണ് സി എസ് കെയുടെ ഭാഗത്ത് നടത്തിയത്. Noor Ahmad നാല് ഓവറിൽ ഇരുപത്തെട്ട് റൺസ് രണ്ട് വിക്കറ്റ് എടുത്തപ്പോൾ പതിരാന നാല് ഓവറിൽ ഇരുപത്തെട്ട് റൺസിന് തന്നെ രണ്ട് വിക്കറ്റിൽ വീഴ്ത്തുകയുണ്ടായി. Khaleel Ahmed നാല് ഓവറിൽ മുപ്പത്തെട്ട് റൺസ് രണ്ട് വിക്കറ്റ് വീഴ്ത്തി. മറുഭാഗത്ത് രചിൻ രവീന്ദ്രയെ തുടക്കത്തിൽ തന്നെ മടക്കി Jofra Archer പണി കൊടുത്തു. നാല് പന്തിൽ നിന്ന് സീറോ റൺസാണ് രചിന്റെ സംഭാവന. Rahul Tripathi ഇരുപത്തിമൂന്ന് റൺസ് എടുത്തു പത്തൊമ്പത് പന്തുകളിൽ നിന്ന്. Ruturaj Gaikwad നാൽപ്പത്തിനാല് പന്തുകളിൽ നിന്ന് അറുപത്തിമൂന്ന് റൺസ്. മികച്ച പ്രകടനം നടത്തിയെങ്കിലും ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കാൻ പറ്റിയില്ല. Shivam Dube പത്ത് പന്തിൽ പതിനെട്ട് റൺസ്, വിജയ് ശങ്കർ ആറ് പന്തുകൾ ഒമ്പത് റൺസ്, Ravindra Jadeja ഇരുപത്തിരണ്ട് പന്തിൽ നിന്ന് മുപ്പത്തിരണ്ട് റൺസുമായി പുറത്താകുന്നു. എം എസ് ഡി പതിനൊന്ന് പന്തിൽ നിന്ന് പതിനാറ് റൺസ്, then Jamie Overton നാല് പന്തിൽ നിന്ന് പതിനൊന്ന് റൺസ്. എടുത്തു പറയേണ്ട ബൗളിംഗ് പ്രകടനം Wanindu Hasaranga യുടേത്. നാല് പന്ത് നാല് ഓവറിൽ നിന്ന് മുപ്പത്തഞ്ച് റൺസ് അദ്ദേഹം നാല് വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ട്. ജോഫ്ര ആർച്ചറുടെ കിടിലൻ ഓപ്പണിംഗ് ഓവറുകൾ ഉണ്ടായിരുന്നു. മൂന്ന് ഓവറിൽ പതിമൂന്ന് റൺസ് അദ്ദേഹം ഒരു വിക്കറ്റാണ് എടുത്തത്. എന്തായാലും ഒരു ത്രില്ലർ പോരാട്ടം. ആ ത്രില്ലർ പോരാട്ടത്തിനൊടുവിൽ സി എസ് കെക്ക് ചിന്തിക്കാൻ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പരിഹരിക്കാൻ ബാക്കി വെച്ചുകൊണ്ട് Rajsthan Royals വിജയിച്ചേറിയിരിക്കുകയാണ്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.